ഇല്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാൻ അവസരം. വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്.
തിരുവേഗപ്പുറ മഹാക്ഷേത്രത്തിൽ നടത്തിവരുന്ന ഭാഗവതോത്സവം നാളെ സമാപിക്കും. ഇതോടനുബന്ധിച്ച് രുക്മിണി സ്വയംവര ഘോഷയാത്രയും നടന്നു.
തിരുവേഗപ്പുറ മഹാക്ഷേത്രത്തിൽ ഈ മാസം 17 മുതലാണ് ഭാഗവതോത്സവം ആരംഭിച്ചത്. വാഴംകുന്നം വാസുദേവൻ നമ്പൂതിരി സ്മാരക ഭാഗവതോത്സവമാണ് ക്ഷേത്രത്തിൽ നടത്തി വന്നിരുന്നത്. ഭാഗവതോത്സവത്തിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം രുക്മിണി സ്വയംവര ഘോഷയാത്ര നടന്നു. നിരവധി പേർ ഘോഷയാത്രയിൽ അണിനിരന്നു. ഭാഗവത കോവിലം വെൺമണി കൃഷ്ണൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. വേത്രക്കാട് കൃഷ്ണൻ നമ്പൂതിരി, തോട്ടം ശ്യാം നമ്പൂതിരി എന്നിവരും യജ്ഞത്തിന് നേതൃത്വം നൽകുന്നുണ്ട്. ഭാഗവത രംഗത്തെ പ്രമുഖരും പ്രഭാഷണങ്ങളിൽ പങ്കെടുക്കുന്നു. മറ്റു വിശേഷാൽ പൂജകളും ക്ഷേത്രത്തിൽ യജ്ഞത്തിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. ഭാഗവതോത്സവം നാളെ സമാപിക്കും.